സുഹൃത്തുക്കളെ, ഇന്ന് 29-ാം തീയതി, പിന്നെ സമയം വൈകിട്ട് 5 മണി കഴിഞ്ഞ് 13 മിനിറ്റ്. നമ്മൾ പിന്നെ ഒരു ട്രക്കിങ്ങിന് വന്നായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ട്രക്കിങ്ങിന് വന്ന സ്ഥലത്ത് നിന്ന് നമ്മളൊരു പിന്നെ ചായയും മാഗിയൊക്കെ ഉണ്ടാക്കുകയാണ് മഞ്ഞിനോട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. കുറേ ലെങ്ത്തൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു വീഡിയോ ജസ്റ്റ്. Farzin ഇതാ പിന്നെ നമ്മുടെ സ്റ്റൗവും ഗ്യാസും ഒക്കെ സെറ്റാക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇരുട്ടാവും, സമയം 5 മണി കഴിഞ്ഞാൽ ഇരുട്ടായി തുടങ്ങും.
ആ വരുന്ന
ഇപ്പോൾ തന്നെ പിന്നെ വലിയ ക്ലിയർ ഒന്നുമില്ല. പക്ഷേ എന്തായാലും ഇതുകൂടെ കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഒക്കെ പാടെയാണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. എന്നിട്ട് തീ കുറക്ക്, തീ കുറക്ക്, തീ കുറക്ക്.
ഉണ്ടോ?
ആ നല്ലോണ്ട്. ഗൈസ്, നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ
അതാ ഇതിവിടെ വെറുതെ വെക്കണ്ട.
അപ്പോൾ Farzin ആ പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പാത്രത്തിൽ എടാ തീ വെറുതെ കളയല്ലേ, പാത്രത്തിൽ മഞ്ഞ് കോരിയിടാം. മഞ്ഞ് കോരിയിടാനുള്ള കൈക്കോട്ടാണ് ഇനി നമ്മൾ തപ്പാൻ പോകുന്നത് ഗൈസ്.
ആയിക്കോട്ടെ, വിടാ. ഇരിക്കട്ടെ ഞാനാദ്യം. ആ ഇതിലല്ലേ
അറിയില്ല.
ചെയർ റെഡിയായി ഗൈസ്.
അങ്ങനെ ചെയർ സെറ്റായി. അപ്പോൾ ഫർസിയാണ് നമുക്ക് ചായ ഉണ്ടാക്കി തരാൻ പോകുന്നത് ഗൈസ്. വേക്ക് സമയമല്ലേ കുട്ടാ. എടാ ക്ലിയർ ഇല്ല കേട്ടോ,
പൊന്തിച്ച് പിടിക്കങ്ങ, നീച്ചെന്ന് ഇങ്ങനെ പിടി.
പൊന്തിച്ചിട്ടും കാര്യമില്ല, എങ്ങനെ ക്ലിയർ ഇല്ല.
ക്ലിയർ ഒക്കെ ഉണ്ട്, ഞാൻ നോക്കിയാലോ.
എടാ വെയിൽ നിമിഷ നേരം കൊണ്ടാണ് സ്ഥലം മാറി പോകുന്നത്. കോരാൻ കൈക്കോട്ടൊക്കെ ഉണ്ട് ഗൈസ്.
മഞ്ഞ് പോലെ, ഫ്രഷ് മഞ്ഞ് പോലെ. അവിടുന്ന് വരാം.
അങ്ങനെ നമ്മൾ നല്ല ഫ്രഷ് മഞ്ഞ് കോരാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്രഷ് മേ ഇപ്പം തന്നെ തലയും കുത്തി വീണിനി ഗൈസ്. ഫ്രഷ് മഞ്ഞ് കോരാൻ പോയാണ്. ഓക്കെ, ഫ്രഷ് പോരും. യെസ് ഗൈസ്, നല്ല ഫ്രഷ് മഞ്ഞ്, ഫ്രഷ് മഞ്ഞുമായിട്ട് പരിചയം വരുന്നു. എനിക്കിപ്പോൾ സാധനം ഓർമ്മ വരുന്നുണ്ട്, ഞാൻ പറയില്ല.
എന്ത് പറയല്ലേ പറയല്ലേ,
അങ്ങനെ
ഇങ്ങനെ പൊക്കി പിടി.
ഫ്രഷ് മഞ്ഞ് മേ
ക്ലിയർ എടുത്തുക്കോടാ.
വീഡിയോയിൽ അങ്ങനെയൊക്കെ മെല്ലെ പറയും.
അവൻ ചെയ്യില്ല.
കത്തിച്ച് നമ്മൾ ഫ്രഷ് മഞ്ഞ് പാത്രത്തിലിട്ട് വെച്ച് നോക്കൂ, കാണാൻ പറ്റും. മന്ത്രമല്ല, മായാജാലമല്ല, ഫ്രഷ് മഞ്ഞുരുക്കുന്നതിൻ്റെ കവന മാന്ത്രികതയാണ് ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഗൈസ് അടിപൊളി മഞ്ഞുരുകിക്കൊണ്ടിരിക്കുകയാണ്. ചായക്കുള്ള പുറപ്പാടാണ്. ആശി,
ഓയ്
എവിടുന്ന നമ്മൾ ചായ ഉണ്ടാക്കണേ?
ഇവിടുന്ന് ഉത്തരാഖണ്ഡിലെ മഞ്ഞുമലയിൽ
എവിടെ സ്ഥലം പറയ്? ഉത്തരാഖണ്ഡിലെ Chopta, mini Switzerland.
Chopta നീ സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ് കുറിച്ച് നമ്മൾ ചായ ഉണ്ടാക്കുന്നത്. നമ്മളെ ചായയിൽ കുളമ അല്ല കുമിള വന്നിട്ടുണ്ട്.
ചൂടാനടാ
ഓ ചൂട്, ഓ മച്ചാ
മജാ മജാപ്പ മജാപ്പ. എടുത്താ എടുത്തോ, വേഗം എടുക്കരുത്.
അത് എടുത്തോ, അല്ലെങ്കിൽ എടുത്തോ. ഓ ഗുയ്സ് ബാഗിൽ ആ അലർജി ആട്ടിയ അലർജി
എന്തിനാണ് വെറുതെ?
ഗുയ്സ്
ഇതാ നമ്മളെ ചായപ്പൊടി പഞ്ചസാര.
ഷാഫഡിയൻ ഫൻസാറ.
എന്നാ വൈബിലാ രാജേ
ഓ സത്യം വേക്ക് തണുക്കണ്.
ഈ ചായ അങ്ങോട്ട് കുടിക്കുമ്പോഴുള്ളൊരു ഫീല് വേറെ.
ഓ ഈ ചായ ഇപ്പം ഇങ്ങനെ കുടിക്കണം, അതിന് വേറെ സീണ്ട് മച്ചാ. കുടിച്ചാൽ ഗ്ലാസ് എടുത്തില്ല ഇല്ലല്ലോ.
ഇല്ലേ?
എന്താ ഇല്ല, കുപ്പി കട്ടായി.
ക്ലാസ് ഇല്ലേ? അതിലുണ്ടാവടാ.
അത് പ്ലാസ്റ്റിക് അടാ, പൊള്ളും അല്ല കീറും അല്ല ഒട്ടും അല്ല ഉരുകും.
അയ്യോ
പ്ലാസ്റ്റിക് തുപ്പല്ലടാ.
കിട്ടില്ലടാ, ബാഗ് എടുത്തിട്ടടാ.
നന്മയുള്ള ലോകമേ. ഈ സിപ്പി മലേൻ്റെ മുകളിൽ കുറച്ച് പേര് കൂടെ ഉള്ളൂ, നാലഞ്ച് ആൾക്കാർ കൂടെ ഉള്ളൂ. നമ്മൾ മാത്രമാണ് ഇവിടെ. പുലിയോ ചെന്നായ എന്താ ഉണ്ടോ? പുലി പിന്നെ കോമൺ ആണ് ഇവിടെ.
പക്ഷേ ഇറങ്ങിയിട്ട് 100 കിലോമീറ്റർ പോകാട്ടോ, ഓർമ്മ വേണോ?
അല്ലാ ഞങ്ങളില്ലേ ഈ മല ഇനി കുറേ ഇറങ്ങാണ്ട് മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ എങ്ങനെ ഇറങ്ങുക, ടാസ്ക് തന്നെയാണ്.
ഓർമ്മിപ്പിക്കല്ലേ ഏറെ.
ഇറങ്ങി കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് 100 കിലോമീറ്റർ സ്പൂൺ കിട്ടും.
ആ സ്പൂൺ എടുത്താ.
100 kilometre guys, 100 plus. പക്ഷെ കോമഡി എന്താ വെച്ചാലേ ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടി വിട്ട് ഞാൻ അതുകൊണ്ട് ആട്ട് പറസീനെ വിട്ടാ. എത്ര ഒരു മുണ്ടാട്ടില്ലാത്ത പറഞ്ഞപ്പോൾ കുറച്ച് ചായപ്പൊടി എനിക്ക് ലൈറ്റ് മതി.
എനിക്ക് സ്ട്രോങ് ആണ്. അപ്പം എന്താ ചെയ്യാ രണ്ടും കൂടി?
എന്നാൽ പകുതി ലൈറ്റ് പകുതി സ്ട്രോങ് ഉണ്ട്.
ഓക്കെടാ, പകുതി ലേറ്റ്
മുക്കാ ഭാഗം ചായപ്പൊടി.
നിൽക്കാത്ത
ഓ ഗൈസ് ചായ ആവുന്നുണ്ടേ. ചായപ്പൊടി സ്കൂളമ്മ
കുമള വന്നു കേസ്.
അങ്ങനെ ഒരുത്തനെ കളിയാക്കി കളിയാക്കി കുമിള കുളമായി പോയി. ഭയ്യ ചായ ഓക്കെ thank you. അഥവാ മാണം പറഞ്ഞാൽ കുടുങ്ങി, ഇനി ആകെ 2 ഗ്ലാസ് ഉള്ളൂ അല്ലേ? വേണ്ടാനോട് കഴിച്ചില്ലായി.
ഞാൻ ഓൾക്ക് വേണോ ചായ?
വേണോ? കുടുങ്ങിയോ?
തളിച്ച് ആ സ്പൂൺ എടുത്താ, സ്പൂൺ എടുത്താ.
സ്പൂണ് ഒന്ന് കൈക്ക് തന്നിനെ,
അത് അതിലിട്ട്
ഇതിനായി കിട്ടാൻ നിൽക്കണേ.
ഇതെങ്ങനെ കുടിക്കുക നമ്മള്?
കുടിക്കാൻ ഗ്ലാസ് ഇല്ല.
അത് കുറച്ചുകൂടി മഞ്ഞ് കോരിട്ടാളോ, നല്ല കോരിട്ടാളോ, അത് കാണണ്ട.
മഞ്ഞ് പൊടിയാ, പൊടിയാണ്.
ഭയങ്കര സ്ട്രോങ് ആടാ കട്ട, ഭയങ്കര സ്ട്രോങ്ങാ
മറ്റേ പാത്രം എടുത്താ നൂഡിൽസ് ഉണ്ടാക്കട്ടെ
കട്ട. ആ മറ്റേ പാത്രം വെക്ക്. ഏത് നമ്മളെ കരുതോ?
ചെറുത്.
ചായ അതിലുണ്ട്. അപ്പോൾ നമ്മൾ നൂഡിൽസ് ആക്കാൻ പോവാണ്. നൂഡിൽസിൻ്റെ പാത്രം ഇതാ തൽക്കാലത്തേക്ക് ഉണ്ടാക്കാം. ഇത് നമ്മൾ മീൻ പൊരിച്ച പാത്രമാണ്.
അതിന് ആ കോരിക്കാട്ടോ, വെള്ളം കോരിക്കോ, വേഗം കോരി.
ഇവിടുന്ന് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കോരാം.
സ്ട്രോങ് ആണോ ഗൈസ്?
ഓ guys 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 guys, noodles ഉണ്ടാക്കാൻ കുറച്ച് മഞ്ഞ് കോരാം. ഓ അങ്ങനെ ചായ. Next noodles.
മുടി കണ്ടോ? ഇതെന്താ ചെയ്യാ? ഓ ചൂട്.
മഞ്ഞിൽ വെച്ച് തണുക്കും, മഞ്ഞിൽ വെച്ച് തണുക്കും.
ആ കുറച്ചേരം തണുത്തോട്ടെ, എത്ര ചൂടാണ്ടല്ലോ. എന്താ
ഗൈസ്
ഇത്? ഇതവിടെ വെക്കടാ.
അവിടെ വെക്ക് മച്ചാ. അങ്ങനെ ഒന്ന് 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 ഇതാക്കിയോ, സൈഡിലേക്കൊക്കെ പരത്തിയ.
ആ ഒക്കെ പോവാ.
നമ്മൾ ചായ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അടിക്കുള്ള വ്യൂ ആട്ടത്. സൂര്യൻ ദാ അസ്തമിക്കാനൊരുങ്ങി നിൽക്കുന്നു.
എടാ ഇത് എടുക്കടാ,
Farzin ദാ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മെയിനാണ് ഗൈസ്, ചള്ള പൊളിച്ചു വന്നാട്ടി.
അന്നെ ഇരുത്തിയാ ഇവിടെ ഞാൻ വീഡിയോ എടുക്കാതെ.
അതാ കത്തി കത്തി ഗൈസ്, കത്തി.
കത്തിയല്ലേ കയ്യില് ഗൈസ്, കയ്യിലില്ല.
സോറി, കയ്യിലും കത്തി വന്നല്ലേ, കായും കായും. എടാ ഇനിയിപ്പോൾ ആരുമില്ല, ഇവരൂടെ ഉള്ളൂ ലാസ്റ്റ്.
കത്തി കഴിഞ്ഞോ? ആള് കഴിഞ്ഞോടാ.
ആള് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മാഗി പൊട്ടിച്ചിടാൻ പോവാണ്. എടാ മാഗി ഗൈസ്, ഇതാ ഞാൻ പൊടിച്ചിടണം പറഞ്ഞു, വെള്ളം തികയൂല. കഴിഞ്ഞു. അതിൽ രണ്ട് മാഗി പോവോ?
ആ എമ്പാട്
എന്നാ പൊടിച്ചിട്ടേ. ആ ഫുള്ള് പുറത്തേക്ക്, മുക്കാ ഭാഗം പുറത്തേക്ക്. ചെയ്തവൻ്റെ പുസ്തകത്തിൻ്റെ മുക്കാ ഭാഗം അതും പുറത്തേക്ക്.
ചൂടാ ഗൈസ്, ചൂടാ.
എനിക്ക് മഞ്ഞ് കോരിട്ട് കുണ്ടാ എന്നാ ഇളക്കിയൂടെ.
ഇത് കൊണ്ടങ്ങ കൈ കത്തി കൊണ്ടാ, കത്തിയോ കയ്യിലോ? ഇത് മതിയല്ലോ, വളരെ മതി.
ഓക്കെ, നമ്മുടെ മാഗിയും നമ്മുടെ ചായയും ആവാൻ പോവാണ് ഗുയിസ്. കട്ട വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഇതെങ്ങനെ തീർക്കാതെ അത് അതിനനുസരിച്ച് കഴിയൂലേ?
ഉണ്ടാക്ക് ഗൈസ്. ചങ്ങായി വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഇതാ മാഗി ഓൾമോസ്റ്റ് ആയി. ഇത് ഇതായിണല്ലോ, മിച്ചറായിണല്ലോ. കുറച്ചുകൂടി വെള്ളം പറഞ്ഞ് ഇളക്കി നോക്കി.
അങ്ങനെ മതി.
അങ്ങനെ നമ്മൾ മാഗിയൊക്കെ തിന്നാൻ പോവാന്ന് പൊളിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നൂഡിൽസ് ആയിട്ടുണ്ട്, നമ്മൾ കഴിക്കാൻ പോവാണ്.
ഈ കത്തി ചോദിക്കില്ലേ?
ഓക്കെ, കത്തി നമ്മൾ കഴിക്കണം ഗൈസ്. ഇതാണ് നമ്മുടെ കേക്കല്.
നൂഡിൽസ് തണുപ്പിക്കാൻ വെക്കണ്ടേ?
വാവ്, ഫ്രഷായി കത്തി.
തണുപ്പിക്കാൻ വെച്ചാ നൂഡിൽസ് കത്തി ഇതാക്കാൻ വെച്ചാ തണുക്കാൻ കുറച്ച് ചൂട് കൂടുതലാണ്.
എന്നാ കുപ്പായത്ത് തോത്തി ബാഗ് കിട്ടാ ഗൈസ്. നൂഡിൽസ് നൂഡിൽസ് ഇരുട്ടാണല്ലോ മച്ചാ, കരിഞ്ഞ നൂഡിൽസ് മാതിരി ഉണ്ട്. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
ഇല്ലല്ല, ഇങ്ങനെ വെച്ചോ.
ആ പുള്ളി.
ഇതല്ലോ ആകെ കുറച്ചേ ഉള്ളൂ.
ആ നൂഡിൽസ് നല്ല മഞ്ഞ നൂഡിൽസ്. പിന്നെ എൻ്റെ ജാസി പറയണാരുണ്ട്.
ഒരു സ്പൂൺ കൂടി ഉണ്ടായിരുന്നല്ലോടാ അവിടെ.
സ്പൂൺ മൂന്നെണ്ണം ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ നൂഡിൽസ് ബോയ്സ്. വാവ്,
നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. റാഷി ടേസ്റ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ട് റാഷി?
അച്ചായ
അച്ഛാ അടിപൊളി ടേസ്റ്റ്.
മുഷ്കിൽ നൈ, മുഷ്കിൽ നൈ ഗൈസ്. നമ്മുടെ നൂഡിൽസ് കൊള്ളാം കേട്ടോ, അടിപൊളി. എന്നാ വിശന്നിട്ടാണോന്ന് അറിയില്ല.
തിരിച്ചുണ്ടാ ചൂടാണ്.
ഓ ചിന്തല്ല ചിന്തല്ല ചിന്തല്ല, അടിയാണ് ഫുഡ്. ചിന്ത കളി മാറും മച്ചാ.
രസമുണ്ടാ?
ഓ അടിപൊളി. ടേസ്റ്റ് നോക്കിയിട്ടാ തീർക്കല്ലേ.
ഞാൻ ഉണ്ടാക്കിയല്ലേ രസം കാണിക്കോ.
അതെ, ഉണ്ടാക്കിയ പ്രത്യേക ചേരുവേ, അതിലുള്ള പേക്ക് പൊട്ടിച്ചൊന്നല്ല. ഓ ഈ ഒരു ആംബിയൻസിൽ ഇരുന്നിട്ട് നൂഡിൽസും ചായയും കുടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഏതായാലും സെറ്റ് മക്കളെ, സെറ്റ്.
ചായ എടുക്കട്ടാ.
ചായക്ക് ഗ്ലാസ് എടുക്കാൻ മറന്ന്, അത് ഏറ്റവും വലിയൊരു പ്രശ്നമായി പോയി. ഞാനോട് ആവശ്യത്തിന് പറഞ്ഞ എടുത്തോ എടുത്തോ, ശ്രദ്ധയില്ലായിട്ടാ.
ഫുള്ള് തണുത്ത്.
ഉള്ളത്തിനൊന്നും ചൂടാക്കി, എനിക്ക് മധുരമില്ല അല്ല ചൂടില്ലാത്ത ചായ ഇഷ്ടമില്ല.
തൽക്കാലത്തിന് ഇതിന് അഡ്ജസ്റ്റ് ചെയ്യണ.
ഓക്കെ, കുറച്ചും ചായ കുടിക്കുന്നു. അവിടെ ടേസ്റ്റ് ഉണ്ടോ അവിടെ?
തണുത്ത് പോലെ.
ഇതത്തെ ചായൻ്റെ സിപ്പപ്പോ കുടിച്ചാ ചാണ്ട കുടി. സത്യം സിപ്പപ്പ് തന്നെ അതിന് ഒരു കവറിലാക്കി ഒരുക്കി ഒട്ടിച്ചാട്ട്
ഡാ ഇത് കുറച്ച് നേരം ഇവിടെ വെച്ചിട്ടുള്ളൂ,
ഒന്ന് ചൂടാക്കിയോളൂ അവനെ.
മതിയടാ.
ഈ മഞ്ഞിലിരുന്ന് തണുത്ത ചായ എടുക്കുന്നതിൻ്റെ വൈബ് എന്താ മച്ചാ, ചൂടുള്ള കുടിക്കണ്ടേ. നമുക്ക് ഇനി അത്രയും ഇറങ്ങാണ്ട് കേട്ടോ.
ചായപാത്രം കേൾക്കാണ് ഐസിട്ടിട്ട്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി, നൂഡിൽസും ചായ പാക്കപ്പ് ചെയ്യാണ്. വേറെ ഇറങ്ങണം. താഴേക്ക് ഇനിയും ഒരുപാടുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് ശ്രീനഗർക്ക് ഒരു 100 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാണ്ട്. റാശി ഓട്ടിനെ ആലോചിച്ചിട്ട് എനിക്കല്ലേ
ആ ദാശി ഓത്തും. അപ്പോൾ ദ്രുതഗതിയിലുള്ള പാക്കിംഗ് ആണ് നടന്നു കൊടുക്കണം. പെട്ടെന്ന് ഇറങ്ങണം, സൂര്യാസ്തമിക്കാനായി. ഇരുട്ടായാൽ ഫ്ലാറ്റാവും. ഓ നല്ല ജലദോഷം വന്നിട്ടുണ്ട് കേട്ടോ, മഞ്ഞ് കൊണ്ടിട്ട്.
snowfall ഇല്ലാത്ത സത്യത്തിൽ ഭാഗ്യം. സംഭവം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളതാണെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കയറാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ എനിവേ നമ്മൾ ബാക്കപ്പ് ചെയ്യാണ്. ഉത്തരാഖണ്ഡിൽ നിന്നാണ് നമ്മൾ തിരിക്കണേ? ഉത്തരാഖണ്ഡിൽ നിന്ന് മറ്റന്നാൾ പോലെ, മറ്റന്നാളോ അല്ലെങ്കിൽ നാളെ, മറ്റന്നാളായിരിക്കും. നാളെ ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. കാരണം ഇനി ചിലപ്പോൾ രാജസ്ഥാനിലേക്കായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടിലായിരിക്കും. Will update. പിന്നെ വീഡിയോ വിഭാഗം ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ പറയാനുള്ളത്, എന്തൊക്കെ മാറ്റം വരുത്തേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം. നമ്മൾ പച്ചക്ക് നമ്മളെങ്ങനെയൊക്കെയാണ് നിൽക്കണത്, മീൻ ഒരു സ്ഥലത്ത് പോയാൽ ഞങ്ങളെങ്ങനെ ആയിരിക്കും, അങ്ങനെ തന്നെയാണ് വീഡിയോ ചെയ്യണതും. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ, പിന്നെ ബോറായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന പോലെ ഇഷ്ടം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ പറയണം. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അറിയുന്നവരായിരിക്കുമല്ലോ മോസ്റ്റും, അപ്പോൾ പറയണം കേട്ടോ. അപ്പോൾ കൈക്കോട്ട് മടക്കിയേക്കാണ് നമ്മൾ ചെക്കൻ. എനിക്കിപ്പോൾ അടിക്ക് ഇറങ്ങണ ആലോചിച്ചിട്ട് കൗത്ത് മുതൽ കാല് വരെ വർക്കുണ്ട്, അത്രയും ഇറങ്ങാണ്ട്. ഓ സ്ലിപ്പാവണം മഞ്ഞിക്കൂടെ, മഞ്ഞിക്കൂടെ സ്ലിപ്പാവാന്നല്ലേ, സ്കിഡാവാന്നല്ലേ പറയണ്ടേ ഗൈസ്, അങ്ങനെ പറയണ്ടേ കേട്ടോ. നേരത്തെ ഒരു ബംഗാളിനോട് അങ്ങനെ ചോദിച്ചു. അങ്ങനെ ഇതാ മഞ്ഞുമലയിലെ അവസാന ടീം ഇറങ്ങാന്ന്. ഇനിയൊരു വിപ്ലവം, ഇനി ഫർസീൻ്റെ ഒരു വിപ്ലവം. അപ്പോൾ ബാക്ക് പാക്കിംഗ് ഒക്കെ 1.5 മിനിറ്റ് കൊണ്ട് 2 2 2 വന്നു.
സിബ് പോട്ടടാ
ഇപ്പോൾ കട പൂട്ടിവിടെ.
തണുത്തിട്ടേ.
നല്ല തണുപ്പുണ്ടേ. അതൊന്ന് റൂമിലെത്തുമ്പോഴത്തേന് കഥാവും. അപ്പോൾ നമ്മൾ ഇറങ്ങാട്ടോ. എന്നാ ബാഗ് ഇടട്ടെ ഗൈസ്, ബാഗ് എടുത്തു.
ഇതും കൂടെ കിട്ടല്ലോ കനണ്ടെങ്കിൽ അതെടുത്തോ.
ആയിക്കിട്ടാളാ ഇതുണ്ട്, എനിക്ക് എടുക്കാൻ സുഖമല്ല. ഓ ഇതല്ല വെയിറ്റ് ഉണ്ട് മച്ചാ. ഇത് വെള്ളമൊക്കെ കഴിഞ്ഞില്ലേ? ഒക്കെയാ വെള്ളം നോക്കിയാ ചെക്ക് നോക്കിയാ കുതിര വെച്ചിനെ.
ഇത് കനണ്ടേ ആ സാധനമൊക്കെ ഇതിലേക്ക് വെച്ചാ.
എടാ ആ ബാഗ് എടുത്തു, ആ ബാഗ് എടുത്തു. എടാ മുളപൊടി ഇവിടെ നമ്മളെ. ഓ പേടിച്ചു ഞാൻ. മുളപൊടി പോയാൽ 50 റുപ്യ പോകും. 50 റുപ്യ പോകണല്ലോ കേട്ടോ, ഒരു ഉത്തരവാദിത്വം.
ഈ വീഡിയോ അതിൻ്റെ പോയി.
അപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്ന് കാണില്ലല്ലേ മാഗിയും പിന്നെ ചായയൊക്കെ കുടിച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടിക്ക് ഇറങ്ങിയിട്ട് ഒന്ന് സെറ്റാക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.